കായംകുളം മജ്‌ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. മജ്‌ലിസ് മഹർജാൻ എന്ന പേരിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
കായംകുളം മജ്‌ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ 30-ാമത് വാർഷികാഘോഷമാണ് മജ്‌ലിസ് മഹർജാൻ 2026 എന്ന പേരിൽ സംഘടിപ്പിച്ചത്. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കായംകുളം നഗരസഭാ ചെയർമാൻ ശരത്ലാൽ ബെല്ലാരി നിർവഹിച്ചു. മജ്ലിസ് പ്രസിഡന്റ് ബഷീർ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു.
30 വർഷത്തെ ജൈത്രയാത്രയുടെ ആഘോഷത്തിന്റെ വേളയിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. 30 വർഷം എന്നത് കേവലമായ ഒരു കാലഘട്ടമല്ല. നമ്മിൽ പലരും ജനിച്ചിട്ടില്ലാത്ത കാലഘട്ടം, നമ്മുടെ കൗമാരത്തിന്റെ കാലഘട്ടം, ശൈശവത്തിന്റെ കാലഘട്ടം മുതലേ ഈ നാട്ടിൽ കായംകുളത്തിന്റെ ഭൂപ്രകൃതിയെ മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ നാടിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വളർന്നു വരുന്ന ഒരു സമൂഹത്തെ വിദ്യാഭ്യാസമായി സംസ്കരിച്ചെടുക്കുന്നതിന് വേണ്ടി മഹാനായ അബൂബക്കർ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ അവിടുത്തെ ചിന്തയിൽ നിന്ന് ഉദിച്ചുയർന്ന വലിയ ഒരു വിപ്ലവത്തിന്റെ പേരാണ് മജ്ലിസു സഖാഫത്തി സുന്നിയ എന്നത്.
ഉവൈസ് ബാഖഫി തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
وسلم وإلى حضرات الأنبياء والأولياء والعلماء والعظماء والشهداء والزهاد والصديقين والصالحين. اللهم إلى حضرات الأئمة الأربعة المجتهدين والعلماء العاملين والمصنفين والمفسرين والمحدثين.
പ്രിൻസിപ്പൽ ഷമ്മാസ് അഹമ്മദ് മഹലരി സ്വാഗതം പറഞ്ഞു.
30-ാമത് വാർഷിക പരിപാടിയാണ്, ഈ സ്കൂളിന്റെ 30-ാമത് വാർഷിക പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ മഹത്തായ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ബഹുമാന്യരായ മഹാരഥന്മാർ, മുൻഗാമികൾ ഈ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഒരു രാജ്യത്തിന്റെ ആരോഗ്യം, ഒരു നാടിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് ആ നാട്ടിന്റെ സമ്പത്താകുന്ന സംസ്കരിക്കപ്പെട്ട ജനതയാണ്. ആരോഗ്യമുള്ളവരും സംസ്കരിക്കപ്പെട്ടവരുമായ ഒരു ജനതയാണ് ഒരു നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത്.
IIME South Zone football tournament ജേതാക്കൾക്കുള്ള മൊമെന്റോയും LP tournament ജേതാക്കൾക്കുള്ള മെഡലുകളും നഗരസഭാ ചെയർമാൻ വിതരണം ചെയ്തു. പിനക്കിൾ എന്ന കയ്യെഴുത്തു മാസികയുടെ പ്രകാശനവും നഗരസഭാ ചെയർപേഴ്സൺ നിർവഹിച്ചു. നഗരസഭാ ചെയർമാനെ പ്രിൻസിപ്പൽ ഷമ്മാസ് അഹമ്മദ് മഹ്ലരി, പ്രസിഡന്റ് ബഷീർ മുസ്ലിയാർ എന്നിവരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഷാഫി ചെമ്പകപ്പള്ളി, ഇമാമുദ്ദീൻ സഖാഫി, സത്താർ AS, Nisar Iruva, Sameer Kayamkulam, Afsal Kayamkulam, Muhammad Shaan എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
News bureau, Kayamkulam.